വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അഭിസംബോധന ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ആവേശം വരും, സ്വാഭാവികം മാത്രം. ഒന്ന്, കോളേജിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്കുള്ള എൻ്റെ ജീവിതം, പിന്നെ അധ്യാപകൻ എന്ന നിലയ്ക്കുള്ള എൻ്റെ ജീവിതം, അതൊക്കെ ഓർമ്മ വരുന്നതാണ് ഈ ക്യാമ്പസിൽ വരുമ്പോൾ. ഇവിടെ Muthoot College of Allied Health സയൻസസിലെ 20 വർഷങ്ങൾ നല്ല രീതിയിൽ പൂർത്തിയാക്കി ഇതിൻ്റെ ആഘോഷം നടത്തുമ്പോൾ അതിന് എന്നെ ക്ഷണിച്ചതിനാദ്യം നന്ദി രേഖപ്പെടുത്തുക. ഇനി എൻ്റെ വിദ്യാർത്ഥികളോട് എൻ്റെ ഉത്തരവാദിത്തം കുറച്ച് ടഫാണ്. കാരണം ഇവിടെ ഇതുവരെ പ്രസംഗിച്ചവരെല്ലാം തന്നെ പ്രൗഢ ഗംഭീരമായിട്ടുള്ള ജോർജ് കുര്യൻ സാർ ആയിക്കോട്ടെ, ശ്രീകാന്ത് ആയിക്കോട്ടെ, ഒക്കെ ഫാക്ട്സ് നിറച്ചും അവരവരുടെ എക്സ്പീരിയൻസും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ വളരെ ഗൗരവമുള്ള പ്രഭാഷണങ്ങളാണ്. ഞാൻ അത്ര ഗൗരവമുള്ള ഒരു പ്രഭാഷണം നടത്തിയാൽ നിങ്ങൾക്ക് അത്ര രസമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എത്ര ക്യാരക്ടർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിരുന്നാലും അല്പ ഹ്യൂമറൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ റിലാക്സ്ഡ് ആവാനുള്ള ഒരു വേദി ഒരുക്കിയിട്ട് നമുക്ക് എൻ്റെ പ്രസംഗത്തിലേക്ക് കടക്കാം. എല്ലാവരും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എൻ്റെ പ്രസംഗത്തിൽ അത്ര ഡിസിപ്ലിൻ വേണ്ട നമുക്ക്. അതുകൊണ്ട് ആ റിയാക്ഷൻ, ആക്ഷൻ ആൻഡ് റിയാക്ഷൻ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചിരിച്ചു തുടങ്ങാം എന്നുള്ളത് നോക്കുക. പലതരത്തിലുള്ള ചിരികളുണ്ട്. പുഞ്ചിരി, പല്ല് വെളിയിൽ കാണിക്കാത്ത പുഞ്ചിരിയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളത് റിപ്പീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പല്ല് കാണിച്ചുള്ള ചെറിയ പുഞ്ചിരി. ഇനിയാണ് നിങ്ങളുടെ ജോലി വരുന്നത്. അല്പ ശബ്ദം ഉണ്ടാക്കി, ഞാൻ ഉണ്ടാക്കുന്ന ആ ശബ്ദം അത്രയും ചിരി. Very good. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ശബ്ദം നന്നായിട്ട് പഠിച്ചിരിക്കൂ. Repeat you please. നോക്കട്ടെ. 1 2 3. നന്നായിട്ട് നന്നായിട്ട് ചിരിക്കൂ. Yes, very good. അപ്പൊ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോ ഞാൻ ഈ പറയുന്ന കോളേജില് ഇതേപോലെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളുടെ മുന്നിൽ എക്കണോമിക്സും ബിസിനസ് മാനേജ്മെന്റും അക്കൗണ്ടൻസിയും ഒക്കെ വളരെ സരസമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. എൻ്റെ ഫാമിലി ഓഫ് ടീച്ചേഴ്സാണ്. എൻ്റെ അച്ഛൻ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. എൻ്റെ മൂത്ത സഹോദരി കോളേജ് പ്രിൻസിപ്പൽ ആയിരുന്നു. എൻ്റെ മറ്റൊരു സഹോദരി ഹൈസ്കൂൾ ടീച്ചറാണ്. അപ്പൊ ടീച്ചേഴ്സ് ഫാമിലിയാണ്. ഞാൻ വളരെ ഗൗരവത്തോടു കൂടി ക്ലാസ് എടുത്തിരുന്ന ആ കാലം ഞാൻ ഓർക്കുകയാണ്. എക്കണോമിക്സിൻ്റെയൊക്കെ ഡെഫിനേഷൻ തൊട്ട് പഠിപ്പിക്കാൻ എനിക്ക് കോമേഴ്സ് അധ്യാപകനായിരുന്നെങ്കിലും സബ്സിഡിയറി എക്കണോമിക്സ് പേപ്പർ ഉണ്ടായിരുന്നു. അപ്പൊ എക്കണോമിക്സിന്റെയൊക്കെ ഡെഫിനേഷൻ പഠിപ്പിക്കാനൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. Economics is defined as the study of mankind in the ordinary business of life. It examines that part of social, എന്താ കൈയടിക്കണോ? Individual action which is most closely connected with material requisites of well-being.
പക്ഷെ സ്ക്രീനിൽ വന്നപ്പോൾ നിങ്ങൾ കണ്ട കാഴ്ച ഇതൊന്നുമല്ല. Excuse me, ഒരു കോളേജ് അധ്യാപകൻ പറയുന്ന കാര്യങ്ങളല്ല സ്ക്രീനിൽ നിങ്ങൾ കണ്ടത്. ഞാൻ നാടകരംഗത്ത്, അമച്ചർ നാടകരംഗത്ത് Vayalar Vasudevan Pillai sir, Jayasankar Pillai sir, P K Venukuttan Nair sir, Jagathy N K Achari sir, അങ്ങനെ പ്രഗത്ഭരോടൊപ്പം കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നാടകങ്ങളിൽ അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു കലാകാരനാണ്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മാരിബേനസ് കോളേജ്. ഇവിടെ എല്ലാവരും ഈ മുത്തൂറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടുള്ള നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കടപ്പാടും നന്ദിയും ഒക്കെ തന്നെ ഇവിടെ പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു. മുത്തൂറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റാണ്, വിശ്വാസ്യത. അവർ തൊട്ടതിലെല്ലാം തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ലോങ് പീരീഡ്, അത് ബാങ്കിങ് മേഖലയിലായിരുന്നാലും വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും മുത്തൂറ്റ് എന്ന് പറയുമ്പോൾ അത് തകർക്കാൻ കഴിയാത്ത ഒരു വിശ്വാസം. ആ സ്ഥാപനം എന്ന് പറയുന്നത് അവര് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും അതിന് നമുക്ക് ആ നല്ല രീതിയിൽ തന്നെ അവര് അതിൻ്റെ ഒരു പ്രാഗൽഭ്യം അവരുടെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ഈ സ്ഥാപനത്തിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ മറ്റ് സ്ഥാപനങ്ങളുടെയും വിജയം അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഞാൻ നാടകരംഗത്ത് നിന്നും ഈ എക്സ്പീരിയൻസോടുകൂടി വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ വളരെ സ്ഥലത്തെ പ്രധാന പയ്യൻസൊക്കെ നെടുനീളൻ സംഭാഷണം, 30 പേജൊക്കെയാണ് ഡയലോഗ്സ്. നാടകരംഗത്ത് ശങ്കരപ്പിള്ള സാറിന്റെയും വയലാർ വാസുദേവൻപിള്ള സാറിന്റെയൊക്കെ എക്സ്പീരിയൻസ്, എനിക്ക് എന്നെ ഡയറക്റ്റ് ചെയ്ത എക്സ്പീരിയൻസ്, ഈ ഡയലോഗ്സ് ബൈഹാർട്ട് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് കാരണം എനിക്ക് ഡയലോഗ് പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഞാൻ നരേന്ദ്രപ്രസാദ് സാറിനോട് കയർത്ത് സംസാരിക്കുന്ന news paper boy turn minister ആയിരുന്നു സ്ഥലത്തെ പ്രധാന പയ്യൻസ്. അതിലെൻ്റെ വളരെ എനിക്ക് ഇന്നും അന്ന് കാണാതെ പഠിച്ച് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. നരേന്ദ്രപ്രസാദ് സാറ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കുന്ന, പാർട്ടിയിലെ തന്നെ ഒരു ഓപ്പോസിഷൻ ലീഡറിനോട് കയർത്ത് സംസാരിക്കുന്ന ഹോം മിനിസ്റ്റർ ഗോപാലകൃഷ്ണന്റെ ഡയലോഗ് വളരെ മനോഹരമായി സംസാരിച്ചു എന്ന് മിസ്റ്റർ നമ്പ്യാർക്ക് തോന്നുന്നുണ്ടാവും. വള്ളിനിക്കറും സ്ലേറ്റുമായി നടക്കുന്ന കാലത്ത് പഴയ കോട്ട മൈതാനത്തിന്റെ മൈക്കിന്റെ ചുവട്ടിൽ ഞാൻ മണിക്കൂറുകളോളം കേട്ടു നിന്നിട്ടുണ്ട് നിങ്ങളുടെ വെർബൽ ഡയറിയ, വാക്കുകളുടെ അജീർണം. അന്നത് കേട്ട് ഞാൻ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത് കേൾക്കുമ്പോൾ I am the least bit enchanted. I feel like vomiting. I feel like vomiting on your face. You are a third rate criminal in the cover of a politician, Mister Nambiar. കൈയടിച്ചതിന് വളരെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഗോഡ് ഫാദറിലെ അല്ലെങ്കിൽ പൗഡർ ഇട്ട് നടക്കുന്ന.